ഷുക്റിന്റെ സുജൂദ് ചെയ്യുക. അങ്ങനെ ഒരു സുജൂദുണ്ട്. നിങ്ങൾ ചെയ്തിട്ടുണ്ടോ ജീവിതത്തിൽ ഇന്നേ വരെ? ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ കമന്റിൽ ഒന്ന് കമന്റ് ഇട്ട്, നിങ്ങൾ ആരെങ്കിലും ജീവിതത്തിൽ ഇന്നേ വരെ ഷുക്റിന്റെ സുജൂദ്, നന്ദിയുടെ സുജൂദ് ചെയ്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ കമന്റിൽ ഒന്ന് കമന്റ് ഇട്ട്, ഇൻഷാ അല്ലാഹ് ഞാൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു സുജൂദുണ്ട്. നമ്മൾ ഈ നിസ്കാരത്തിൽ മറന്നുപോയ സഹുവിന്റെ സുജൂദ് ചെയ്യും. നിസ്കാരം ഓതിക്കൊണ്ടിരിക്കുമ്പോൾ സജദയുടെ സുജൂദ് ചെയ്യും ആയത്ത് വരുമ്പോൾ. ആരെങ്കിലും ഇന്നേ വരെ ഷുക്റിന്റെ സുജൂദ് ചെയ്തിട്ടുണ്ട്? അങ്ങനെ ഒരു സുജൂദുണ്ട്. റബ്ബിന് ഏറ്റവും ഇഷ്ടപ്പെട്ട നന്ദി പ്രകടനമാണ്. നമുക്കൊരു അനുഗ്രഹം കിട്ടുമ്പോൾ, ഒരു കച്ചവടത്തിൽ നല്ല ലാഭം കിട്ടി, അൽഹംദുലില്ലാ. എനിക്കൊരു കുട്ടിയുണ്ടായി, ഭാര്യ പ്രസവിച്ചു എന്ന് കേട്ടു, അൽഹംദുലില്ലാ. പോകുന്നവരെ ഒരു ആക്സിഡന്റ് നടന്നു, രക്ഷപ്പെട്ടു, അൽഹംദുലില്ലാ. നമ്മുടെ കുടുംബം വാപ്പയും ഉമ്മയും മക്കൾ സഞ്ചരിക്കുമ്പോൾ ആ സമയത്ത് ഒരു അപകടത്തിൽ നിന്ന് പെട്ടെന്ന് രക്ഷപ്പെട്ടു, റബ്ബ് അനുഗ്രഹിച്ചു എന്ന് കേട്ടാൽ ആ സമയത്ത് ഒരു സുജൂദ് ചെയ്യണം. കുറെ ആളുകളൊക്കെ ഒന്നോ രണ്ടോ മൂന്നോ പേരൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഷുക്റിന്റെ സുജൂദ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സുജൂദാണ്. അതപ്പോഴെന്നറിയോ, ഒരു അനുഗ്രഹം കിട്ടിയെന്ന് കേട്ടാൽ അപ്പൊ തന്നെ വധു എടുത്ത് നേരെ അള്ളാഹുവിന് വേണ്ടി ഞാൻ ഷുക്റിന്റെ സുജൂദ് ചെയ്യുന്നു എന്ന് നിയത്ത് ചെയ്യുക, കൈകെട്ടുക, കൈകെട്ടിയിട്ട് നേരെ സുജൂദിലേക്ക് പോവുക. ആ സുജൂദിൽ പോയി ദിക്ർ പറയാ, സുബ്ഹാന റബ്ബിയൽ അലാ വബിഹംദിഹി എന്ന് പറയുക. എഴുന്നേറ്റിട്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, സലാം വീട്ടുക. ഇതാണ് ഷുക്റിന്റെ സുജൂദ്. ജീവിതത്തിൽ ഏത് സന്തോഷം വരുമ്പോഴും നിങ്ങൾ ചെയ്യും. എന്നാൽ സങ്കടങ്ങളിൽ അവൻ നമ്മുടെ കാവലാകും, സങ്കടങ്ങളിൽ റബ്ബ് നമ്മുടെ കൂട്ടാകും. അനുഗ്രഹങ്ങളിൽ അവന്റെ മുമ്പിൽ തലകുനിച്ചോളൂ, അപകടങ്ങളിൽ അവൻ നമുക്ക് കാവലാകും, അവൻ നമുക്ക് തുണയാകും. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ.